യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് യൂത്ത് അസോസിയേഷൻ കൊച്ചി ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ യുവജന കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. Reporter TV managing ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ Anto Augustine മുഖ്യാതിഥിയായി.
എറണാകുളം ആരക്കുന്നം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി വലിയ പള്ളിയങ്കണത്തിൽ വെച്ചാണ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് യൂത്ത് അസോസിയേഷന്റെ യുവജന കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാത്തലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യുവാക്കൾ അവർ ക്രിസ്തു മാർഗത്തിൽ നിന്ന് വിട്ടുപോകാതെ സഭയോട് ചേർന്നും ഈ അനുഗ്രഹീത പ്രസ്ഥാനത്തോട് ചേർന്നതും വ്യക്തികളായും കുടുംബങ്ങളായും ക്രിസ്തു മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരായി തീരട്ടെ. അതിൽ നിന്നും വിട്ടുപോകാതെ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ അവർ സ്വാംശീകരിച്ചിരിക്കുന്നതായ ആത്മീയതയും പുതിയ തലമുറകളെ രൂപപ്പെടുത്തിയെടുക്കുവാൻ അതിന് സഹായകരമാവട്ടെ എന്ന് നമുക്ക് വിനയത്തോടുകൂടി കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
Reporter TV managing ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ Anto Augustine പരിപാടിയിൽ മുഖ്യാതിഥിയായി.
നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മുടെ കൂടെയുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. ഇപ്പം യൂത്ത് അസോസിയേഷനെല്ലാം ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നതെന്ന് ശ്രേഷ്ഠ ബാബ തിരുമേനി പറയുന്നത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചാൽ അതൊരു ചെറിയ സഹായമായിരിക്കാം. പക്ഷെ അത് ലഭിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതാഭിലാഷമാണ് എന്നുള്ള കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കണം.
സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെയും ചികിത്സാ സഹായ പദ്ധതിയുടെയും ഉദ്ഘാടനവും നടത്തി. യൂണിറ്റുകളുടെ കലാപരിപാടികളും അരങ്ങേറി. ദേശീയ പ്രസിഡന്റ് ഡോക്ടർ മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷനായി. കുര്യാക്കോസ് മോർ യൂസേബിയസ് മെത്രാപ്പൊലീത്ത, ഫാദർ ഷാജി മാമൂട്ടിൽ, യൂത്ത് അസോസിയേഷൻ ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ അലക്സാണ്ടർ പട്ടശ്ശേരിയിൽ, യൂത്ത് അസോസിയേഷൻ ഭദ്രാസന സെക്രട്ടറി സോബിൻ യോഹന്നാൻ എന്നിവരും സംസാരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.